വാടാനപ്പള്ളി തൃത്തല്ലൂരിൽ മീൻചന്ത സ്റ്റോപ്പിൽ സ്വകാര്യ ബസും ലോറിയും കൂട്ടിയിടിച്ച് ലോറി ഡ്രൈവർ മരിച്ചു നിരവധി പേർക്ക് പരിക്ക് ഇന്നുച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിനാണ് അപകടം കൊടുങ്ങല്ലൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് പോവുകയായിരുന്ന ബനാസിനി ബസും എതിരെ വന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത് ലോറി ഡ്രൈവർ തമിഴ്നാട് സ്വദേശിയാണ് മരിച്ചത് സ്വകാര്യ ബസ്സിലുണ്ടായിരുന്ന പതിനഞ്ചോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് പരിക്കേറ്റവരെ സഹചാരി സെന്റർ ആംബുലൻസ് വാടാനപ്പള്ളി ആക്സ് ടോട്ടൽ കെയർ മെക്സിക്കാന തുടങ്ങി ആംബുലൻസുകളിൽ ഏങ്ങണ്ടിയൂരിലെ സ്വകാര്യ ആശുപത്രിയിലും ഗുരുതരമായി പരിക്കേറ്റ ലോറി ഡ്രൈവറെ തൃശൂരിലെ അശ്വിനി ആശുപത്രിയിലും എത്തിച്ചു നിയന്ത്രണം വിട്ട ലോറി എതിരെ വന്ന ബസ്സിലും മരത്തിലും ഇടിക്കുകയായിരുന്നു തൃപ്രയാറിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി ലോറിയുടെ മുൻഭാഗം വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത് അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു ബടൻപള്ളി പോലീസ് സ്ഥലത്തെത്തിയിരുന്നു ക്രെയിൻ കൊണ്ട് ലോറിയും ബസും മാറ്റിയാണ് വാഹനഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചത് ആഘോഷവേളകളിൽ സ്വർണ്ണ തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള ബി ഐ എസ് സിക്സ്വർണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന ത്രിപ്രയാറിലെ പുതിയ മോഡലുകൾ ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു കേരള കൽക്കട്ട സിംഗപ്പൂർ അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജുവല്ലറി ന്യൂസ്